Hello everyone, this is Thara S. Nambudiri from Flyworld Migration and Legal Services. We are uh, registered legal practitioners in Australia. നമുക്ക് കൊച്ചിയിലും കോട്ടയത്തും നമുക്ക് ബ്രാഞ്ച് ഓഫീസസ് ഉണ്ട്. ഓസ്ട്രേലിയയിലേക്ക് നിങ്ങൾ സ്റ്റുഡന്റ് വിസയിലാണ് വരാൻ നോക്കുന്നതെന്നുണ്ടെങ്കിൽ Flyworld will be the best choice for you. As a registered legal practitioners, we can definitely help you to find courses that will lead to permanent residency. നമുക്കറിയാം, നമ്മളെല്ലാവരും തന്നെ ഇന്ത്യയിൽ നിന്ന് നമ്മൾ വേറൊരു കൺട്രിയിലേക്ക് പോകുമ്പോൾ നമ്മൾ അവിടെ സെറ്റിൽ ആകാനുള്ള ചാൻസസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടാണ്. നിങ്ങൾ ഓസ്ട്രേലിയയിലേക്കാണ് വരാൻ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോഴ്സ് മാത്രമല്ല, നിങ്ങളുടെ ഒക്യുപ്പേഷനും വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് to get permanent residency. For example, നമ്മൾ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സാണ് പഠിക്കുന്നത്, specialising in marketing or finance, anything. അവിടെ നിന്ന് നമുക്ക് എങ്ങനെ പെർമനന്റ് റെസിഡൻസിയിലേക്ക് എത്താം? It's not just the course. നിങ്ങൾ എന്ത് കോഴ്സ് എടുക്കുന്നു എന്നുള്ളത് നോക്കിയിട്ട് മാത്രമല്ല, അത് കഴിഞ്ഞുള്ള സ്റ്റേ ബാക്കിൽ നിങ്ങൾ എന്ത് വർക്ക് ചെയ്യുന്നു എന്നുള്ളതും കൂടി മാറ്റർ ചെയ്യുന്നതാണ്. At Flyworld, we can give you counseling according to the occupations and help you with the permanent residency applications as we are registered legal practitioners. If you need to know more about this, please contact us at our Kochi or Kottayam office. Thank you.